ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ എല്ലാം റെഡിയായി. അപ്പോൾ ഇന്ന് എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ലേശം പരിപ്പാണ്. ഏത് പരിപ്പായാലും കുഴപ്പമില്ല. സാമ്പാർ പരിപ്പ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അടുത്ത് മല്ലി.
ഏത് പരിപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പ് ഒന്ന് വറുത്ത് ഒന്ന് ചൂടായി ഒരു ചുവന്ന പരുവത്തിലെത്തുമ്പോൾ തന്നെ ശകലം മല്ലി, നമുക്ക് ആവശ്യത്തിനുള്ള മല്ലി ഇടാം. മുഴുവൻ മല്ലിയാണ് ഞാനിടുന്നത്. മുളകും അതുപോലെ ഒരു 10 മുളക് ഞാൻ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് നല്ല ഒന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ മുളകും മല്ലിയും പരിപ്പും എല്ലാം കൂടെ നല്ല ബ്രൗൺ പരുവായി വരുമ്പോഴേക്ക് ശലേശം മസാലപ്പൊടി കൂടി ഇതിലിടാം. അങ്ങനെ ഇട്ട് നല്ലവണ്ണം പൊടിക്കണം. വെള്ളം ഒഴിക്കുന്നതിന് പൊടിച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിക്കരുത്. നല്ലവണ്ണം പൊടിച്ചിട്ട് ശകലം വെള്ളവും കൂടെ ഒഴിച്ച് പിന്നെ ലേശം മസാലപ്പൊടിയും കൂടെ ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് മിക്സിയിലോ അമ്മിയിലോ അരകല്ലിലൊക്കെ ഇട്ട് അരയ്ക്കുമ്പോഴാണ് അതിന് ഏറ്റവും രുചി ഉണ്ടാവുന്നത്. അപ്പോൾ അരച്ച് നന്നായിട്ട് അരച്ചിട്ട് ലേശം കായം, ഒരു ചെറിയ ഒരു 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 പിന്നെ കൊച്ചുള്ളി കൂടെ ഇടാം. അരച്ച് നമുക്കെടുക്കാം. എന്നിട്ട് കടുവറുത്ത് അതിനെ ഒന്ന് സവാള വേണമെങ്കിൽ സവാള, ഞാൻ ഇന്ന് സവാള ഇട്ടിട്ടില്ല. അപ്പോൾ സവാളയും കൂടി ഇട്ട് എണ്ണ കടുവറുത്ത് ഒന്ന് വശക്കി അത് ചുവന്ന പരുവത്തിലെത്തുമ്പോൾ സവാള വേണമെന്നുള്ളവർക്കാണ് ഞാൻ പറയുന്നത്. ഞാൻ സവാള ഇട്ടിട്ടില്ല, ഞാൻ ഇടും, പക്ഷേ സവാള ഇട്ടിട്ടില്ല. സവാളയും കൂടി ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം ഈ കറി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് അതിലൊഴിച്ച് നല്ല വൃത്തിയാ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിന് ആവശ്യത്തിന് ഉപ്പും ഇടണം. അപ്പോൾ ഉപ്പുമൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു നല്ല സൂപ്പർ ഒരു പരിപ്പ് കറിയാണ്. അത് 2 ദിവസമൊക്കെ ഇരുന്നാലും ഒന്നും ചെയ്യില്ല. കാരണം നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കാൻ എടുത്തിട്ട് ബാക്കി വരുന്ന തവി ഇടുന്നതിന് മുന്നേ തന്നെ കുറച്ച് നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്നാൽ, ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് സൂക്ഷിച്ചാൽ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് എടുക്കാം. നല്ല സൂപ്പർ കറിയാണ്. അരകല്ലിൽ അരയ്ക്കുകയാണെങ്കിൽ അതിന്റെ രുചി ഏറെ കൂടും. അപ്പോൾ ചപ്പാത്തി വേണമെന്നുള്ളവർക്ക് ചപ്പാത്തി. അപ്പോൾ ഇരുന്ന ചപ്പാത്തിന്ന് മോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചപ്പാത്തി പ്രത്യേകം ചുട്ടെടുത്തത്. പിന്നെ അടിപൊളി നല്ലൊരു കറിയാണ് ഈ പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ. കടയിലൊക്കെ വാങ്ങിക്കുമ്പോൾ മല്ലിക്കറി എന്ന് പറയുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ ഇല്ലേ, ആ ഒരു ഗുണമാണ് നമ്മൾ ഈ മുഴുവൻ മല്ലിയും മുളകും ഒക്കെ കൂടിയിട്ട് വറുത്ത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ thanks, good morning. എല്ലാവരും എന്റെ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം എനിക്ക് മോളെയൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പം ഞാനും എന്റെ പൊന്നുമാണ് കാണിക്കുന്നത്. പൊന്നു കഴിച്ചിട്ടൊരു ഡയലോഗ് പറയാൻ പറഞ്ഞപ്പോൾ കറിയെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമ്പോൾ സൂപ്പറെന്ന്. അപ്പോൾ tata, bye bye, good morning. എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. ഈ കറിയെക്കുറിച്ച് ഒരു അഭിപ്രായം പറയൂ എന്ന്. കറി ദോശയുടെ പുറത്തേക്ക് ഒഴിക്കുന്നത് അവൾക്ക് ഇഷ്ടമില്ല. അപ്പോൾ കറി സൈഡിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഒരഭിപ്രായം പറയൂ എന്ന് പറഞ്ഞപ്പോൾ അവൾ ആംഗ്യ രൂപത്തിൽ സൂപ്പർ, കഴിച്ച് നോക്കിയിട്ട് സൂപ്പർ. അവൾ പറയുന്നത് സത്യമാണ് കേട്ടോ. കാരണം അവൾ എന്തുണ്ടെങ്കിലും അത് ഉള്ളത് ഉള്ളത് പോലെ തുറന്ന് പറയും. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അത് അവിടെ സ്നേഹവും ഒരു ഇതൊന്നും അവൾ നോക്കാറില്ല. പിന്നെ അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.